ഹൃദയപൂർവം ഭാഗം 133. അവളുടെ കണ്ണുകളിൽ ഒരു പേടി, ഒരു അപേക്ഷ, ഒരു നിസ്സഹായത. ശരത്ത് ഒന്നും പറഞ്ഞില്ല. അവൻ പതുക്കെ അവളുടെ കയ്യിൽ നിന്നും ഫോൺ എടുത്തു. ദേവിക ഭയത്തോടെ അവന്റെ കൈ പിടിച്ചു. ശരത്തേട്ടാ വേണ്ട, അവൾ പതിയെ പറഞ്ഞു. പക്ഷെ അവൻ അവളെ നോക്കി തല കുലുക്കി. ഇനി ഞാനുണ്ട്, അവന്റെ കണ്ണുകൾ പറഞ്ഞു. അവൻ ഫോൺ ചെവിയോട് ചേർത്തു. അവിടെ ഇപ്പോഴും ഈശ്വരന്റെ ശ്വാസം കേൾക്കാമായിരുന്നു. ഒരു നിമിഷം നിശബ്ദത. പിന്നീട് ശരത്ത് തീരുമാനിച്ചു. ഈശ്വർ. അവന്റെ ശബ്ദം ശാന്തമായിരുന്നു, പക്ഷേ അതിലൊരു ഉറപ്പുണ്ടായിരുന്നു. മറുഭാഗത്ത് ഈശ്വർ ഒന്ന് ഞെട്ടി. ആരാണ്? അവന്റെ ശബ്ദത്തിൽ സംശയം. ശരത്ത് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നീട് പതുക്കെ പറഞ്ഞു, ഞാൻ ശരത്ത്. ആ പേര് കേട്ട നിമിഷം ഈശ്വരന്റെ ശരീരത്തിലൂടെ ഒരു വൈദ്യുതി എന്തോ പാഞ്ഞു. അവന്റെ കണ്ണുകൾ ചുവന്നു. അവന്റെ കൈകൾ മുറുകി. നീ? അവൻ പല്ലുകൾ കടിച്ചു. നിന്റെ കൂടെയാണ് അല്ലേ അവൾ ഇപ്പോൾ ഉള്ളത്? അവൻ ദേഷ്യത്തിൽ ചോദിച്ചു. അതെ, ശരത്ത് ശാന്തമായി മറുപടി പറഞ്ഞു. ആ ഒരു വാക്ക് മാത്രം മതിയായിരുന്നു അവനെ തകർക്കാൻ. ഈശ്വരന്റെ ശ്വാസം വേഗത്തിലായി. അവന്റെ ഉള്ളിൽ ദേഷ്യം കത്തി തുടങ്ങി. പക്ഷേ ശരത്ത് തുടർന്നു. ഞാനൊരു കാര്യം പറയാനാണ് ഫോൺ എടുത്തത്. അവന്റെ ശബ്ദം ഇപ്പോൾ കൂടുതൽ ഉറച്ചിരുന്നു. അവളിനി ഒറ്റയ്ക്കല്ല. ആ വാക്കുകൾ കേട്ട് ഈശ്വരന്റെ കണ്ണുകളിൽ തീ തെളിഞ്ഞു. നീ ആരാ? അവൻ ദേഷ്യത്തോടെ ചോദിച്ചു. നിനക്ക് എന്തവകാശമുണ്ട് അവളുടെ കാര്യത്തിൽ സംസാരിക്കാൻ? ശരത്ത് ഒരു നിമിഷം മിണ്ടാതെ നിന്നു. പിന്നീട് അവൻ പതുക്കെ പറഞ്ഞു, അവകാശം. അവൻ ദേവികയെ നോക്കി. അവളും അവനെ നോക്കി കരഞ്ഞുകൊണ്ടിരുന്നു. അവന്റെ കയ്യിൽ അവൾ മുറുകെ പിടിച്ചു. പിന്നെ തല അനക്കിക്കൊണ്ട് വേണ്ട എന്ന് പറഞ്ഞു. അവൻ വീണ്ടും ഫോൺ ചെവിയിലേക്ക് ചേർത്തു. അവകാശം ഞാൻ ചോദിച്ചതല്ല, അവൾ തന്നതാണ്. ആ വാക്കുകൾ ഈശ്വരന്റെ ഹൃദയം കീറി മുറിച്ചു. ഞാൻ അവളെ ഇഷ്ടപ്പെടുന്നു, ശരത്ത് പറഞ്ഞു. അവൾ എൻ്റെ ജീവിതമാണ്. ദേവികയുടെ കണ്ണുകൾ വീണ്ടും നിറഞ്ഞു. ഇനി ഒരിക്കലും ഞാൻ അവളെ വിട്ടുതരില്ല. അത്രയും പറഞ്ഞ് അവൻ അവളുടെ കണ്ണുകളിൽ തന്നെ നോക്കി. അവന്റെ ശബ്ദം കടുപ്പമുള്ളതായിരുന്നു. എന്റെ പെണ്ണിനെ. ആ വാക്ക് ഈശ്വരന്റെ നിയന്ത്രണം തകർത്തു. മിണ്ടരുത് നീ ഇനി ആ വാക്ക് പറയരുത്, അവൻ നിലവിളിക്കും പോലെ പറഞ്ഞു. അവന്റെ ശബ്ദം മുറിയാകെ മുഴങ്ങി. അവന്റെ കണ്ണുകളിൽ രക്തം നിറഞ്ഞു. അവളെന്റെ ഭാര്യയാണ്, അവൻ വിളിച്ചു കൂവും പോലെ പറഞ്ഞു. അത് കേട്ട് പുറത്തുനിന്ന് ഹരിയും സച്ചിദേവും ഓടി അകത്തേക്ക് വന്നു. ഈശ്വർ, എന്താ സംഭവിച്ചത്? ഹരി ചോദിച്ചു. പക്ഷെ ഈശ്വർ കേട്ടില്ല. അവൻ അപ്പോഴും ഫോൺ പിടിച്ചു തന്നെ നിന്നു. നീ ആരായാലും അവളെ എന്നിൽ നിന്നും അകറ്റാൻ നിനക്ക് കഴിയില്ല, അവൻ പല്ലുകൾ കടിച്ചു. ശരത്ത് ശാന്തമായി മറുപടി പറഞ്ഞു.
അവളെ ഞാൻ ആരിൽ നിന്നും അകറ്റിയതല്ല, അവൾ തന്നെ അകന്ന് എൻ്റെ അടുത്തേക്ക് വന്നതാണ്. എനിക്ക് കിട്ടിയ ആ നിധിയെ ഞാൻ ഇനി വിട്ടുകൊടുക്കില്ല. എൻ്റെ ഹൃദയത്തിൽ എൻ്റെ ജീവിതാവസാനം വരെ ഞാൻ ആ നിധിയെ ചേർത്ത് വയ്ക്കും. ആ വാക്കുകൾ ഈശ്വറിനെ കൊല്ലാതെ കൊല്ലുന്നുണ്ടായിരുന്നു. അവൻ ശ്വാസമെടുക്കാൻ പോലും കഴിയാതെ നിന്നു. സച്ചിദേവ് അവന്റെ അടുത്തേക്ക് വന്നു. ആരാണ്? അവൻ പതുക്കെ ചോദിച്ചു. ഈശ്വർ മറുപടി പറഞ്ഞില്ല. പക്ഷേ അവന്റെ കണ്ണുകളിൽ എല്ലാം ഉണ്ടായിരുന്നു. സച്ചി പതുക്കെ മനസ്സിലാക്കി, ദേവിക. അവന്റെ ഹൃദയം വേഗത്തിൽ മിടിച്ചു. അവൻ അവിടെ നിന്നും പതുക്കെ പിന്മാറി. ആരും ശ്രദ്ധിക്കാതെ അവൻ പുറത്തേക്ക് നടന്നു. അവന്റെ കൈകൾ വിറച്ചു. അവൻ ഫോൺ എടുത്ത് ഒരു നമ്പർ ഡയൽ ചെയ്തു. കോൾ കണക്റ്റായി. ഹലോ, മറുവശത്ത് ശബ്ദം. സച്ചിയുടെ ശബ്ദം വിറച്ചു. മാധവേട്ട, ദേവികയും ശരത്തും സംസാരിക്കുകയാണ് ഈശ്വറുമായിട്ട്, അവൻ പറഞ്ഞു. കുഴപ്പമില്ല, നീ ടെൻഷൻ അടിക്കണ്ട. ദേവിക അവൾ സുരക്ഷിതയാണ്, അവൻ പറഞ്ഞു. പക്ഷേ അവൻ കണ്ണുകൾ അടച്ചു. ഈശ്വർ, ഇനി അവന് അവളെ കണ്ടെത്താൻ വേഗം പറ്റും. ഇല്ല സച്ചി, ഡിവോഴ്സ് കഴിയുന്നതുവരെ ഇനി അവൻ ദേവികയെ കാണില്ല, മാധവ് ഉറച്ച ശബ്ദത്തിൽ പറഞ്ഞു. അത് കേട്ട് ഒരു ആശ്വാസത്തോടെ അവൻ ഫോൺ കട്ട് ചെയ്തു. അവൻ മതിലിൽ ചാരി നിന്നു. അവന്റെ മനസ്സിൽ ഒരു തീരുമാനമെടുത്തു. ഇനി അവളെ രക്ഷിക്കണം, എന്ത് വില കൊടുത്തും. അകത്ത് ഈശ്വർ ഇപ്പോഴും ദേഷ്യത്തിൽ കത്തിക്കൊണ്ടിരുന്നു. അവന്റെ ജീവിതം ഇപ്പോൾ ഒരു യുദ്ധമായി മാറിയിരിക്കുന്നു. അകത്ത് ഈശ്വർ ഫോൺ ശക്തിയായി മേശമേലെറിഞ്ഞു. ഫോൺ പൊട്ടിപ്പൊളിയുന്ന ഒരു ശബ്ദം മുഴുവൻ മുറിയാകെ പരന്നു. ഹരി ഭയന്ന് അവനെ നോക്കി. ഈശ്വർ, നീ സമാധാനിക്ക്. പക്ഷെ ഈശ്വർ കേൾക്കുന്ന നിലയിലല്ലായിരുന്നു. അവന്റെ നെഞ്ച് വേഗത്തിൽ ഉയർന്നു താഴ്ന്നു കൊണ്ടിരുന്നു. അവൻ എൻ്റെ അടുത്ത് എന്റെ പെണ്ണെന്ന് പറഞ്ഞു. അവന്റെ ശബ്ദം വിറച്ചു. അത് ദേഷ്യമോ വേദനയോ അഹങ്കാരമോ ഹരിക്ക് മനസ്സിലായില്ല. സച്ചിദേവ് തിരികെ അകത്തേക്ക് വന്നപ്പോൾ അവന്റെ മുഖം ശാന്തമായിരുന്നു. പക്ഷെ ഉള്ളിൽ ഒരു കൊടുങ്കാറ്റ്. ആരാണ് ഈ ശരത്ത്? സച്ചി പതുക്കെ ചോദിച്ചു. ഈശ്വർ അവനെ നോക്കി. അവളുടെ കൂടെയുള്ളവൻ. ഒരു നിമിഷം ആ ശബ്ദം ഇടറി. അവളെ ഞാൻ തിരിച്ചു കൊണ്ടുവരും. അവന്റെ ശബ്ദത്തിൽ ഒരു ഭീഷണി. എന്തു ചെയ്യും? ഹരി മുന്നോട്ട് വന്നു. ഇത് ബലം പ്രയോഗിച്ച് തീർക്കാൻ പറ്റില്ല ഈശ്വർ. അത് കേട്ട നിമിഷം ഈശ്വർ പൊട്ടിത്തെറിച്ചു. അവൾ എന്റെ ഭാര്യയാണ്. ആ വാക്ക് ആ മുറിയിൽ മുഴങ്ങി. പക്ഷെ സച്ചി പതുക്കെ ചോദിച്ചു, അവർ പറഞ്ഞത് കേട്ടില്ലേ? ദേവിക പൂർണ്ണ സമ്മതത്തോടു കൂടിയാണ് അവിടെ നിൽക്കുന്നത്, അയാളുടെ ഒപ്പം നിൽക്കുന്നത് എന്ന്. അവൾ അയാളുടെ അടുത്ത് സന്തോഷവതിയാണെങ്കിൽ ഒരു തിരിച്ചുവരവ് ഒരിക്കലും ഉണ്ടാകില്ല. അത് കേട്ട് ഈശ്വർ ഒന്ന് നിശബ്ദമായി.
ആ ചോദ്യം അവന്റെ ഉള്ളിൽ എന്തോ തട്ടി. പക്ഷേ ഉടൻ തന്നെ അവൻ തിരിഞ്ഞു നോക്കി. അതാണോ സ്നേഹം? അവൻ ചോദിച്ചു. ഈശ്വറിന്റെ കണ്ണുകൾ വീണ്ടും തീ തെളിഞ്ഞു. പക്ഷേ ഇത്തവണ അത് അല്പം അനിശ്ചിതത്വം കലർന്ന തീയായിരുന്നു. അതേസമയം കാറിനുള്ളിൽ ദേവിക ഇപ്പോഴും മിണ്ടാതെയിരുന്നു. ശരത്ത് ഫോൺ ഓഫ് ചെയ്തു സീറ്റിൽ വെച്ചു. കാറ് റോഡിന്റെ വക്കിൽ നിർത്തിയിരുന്നു. പുറത്ത് ചാറ്റൽ മഴ, കണ്ണാടിയിൽ വെള്ളത്തുള്ളികൾ. ശരത്തേട്ടൻ സംസാരിക്കേണ്ടിയിരുന്നില്ല, അവൾ പതുക്കെ പറഞ്ഞു. ശരത്ത് അവളെ നോക്കി. എന്തിന്? അവൻ ഇനി വിടില്ല. അന്വേഷണം തുടങ്ങും. ഇപ്പോ ഈ നമ്പർ കൂടി അവന്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഉറപ്പായിട്ടും അവൻ അന്വേഷിച്ച് നമ്മുടെ അടുത്തെത്തും. ഈശ്വർ വെറുതെ വിടില്ല നമ്മളെ, അവൾ പേടിയോടെ പറഞ്ഞു. അവളുടെ ശബ്ദത്തിലെ ഭയം നിറഞ്ഞു. ശരത്ത് ചെറുതായി ചിരിച്ചു. ഞാനും വിടില്ല. അവൾ അവനെ നോക്കി. ഇത് ഒരു കളിയല്ല ശരത്തേട്ടാ, അവൻ എന്തും ചെയ്യും. ശരത്ത് ഗൗരവമായി മറുപടി പറഞ്ഞു. അവൻ എന്തു ചെയ്താലും നീ ഇനി ഒറ്റയ്ക്കല്ല. ആ വാക്കുകൾ അവളിൽ ഭയം മാത്രമല്ല, ഒരു ആശ്വാസവും നൽകിയിരുന്നു. പക്ഷെ ഉടനെ അവളുടെ മനസ്സിൽ പഴയ ഓർമ്മകൾ കടന്നു വന്നു. ക്ഷേത്രം, താലി, അവളുടെ സമ്മതമില്ലാതെ വിവാഹം. അവൾ കണ്ണുകൾ അടച്ചു. അവൾ എന്നാൽ ഓക്കെ ആകണമെങ്കിൽ വീട്ടിൽ എത്തണമെന്ന് അവന് തോന്നിയത് കൊണ്ട് ശരത്ത് കാർ സ്റ്റാർട്ട് ചെയ്തു. എന്തു വന്നാലും നമ്മൾ ഒളിച്ചോടുന്നില്ല, അവൻ പറഞ്ഞു. ഈശ്വർ ഒരു തീരുമാനം എടുത്തിരുന്നു. അവൾ എവിടെയാണ് എന്ന് കണ്ടെത്തണം, ഇന്ന് തന്നെ. അവൻ ഹരിയോട് പറഞ്ഞു. സച്ചി അവനെ നോക്കി. അവന്റെ മനസ്സിലെ ഒരു പേടി. കാറിന്റെ ഡോറ് അടഞ്ഞ ശബ്ദമാണ് ദേവികയെ ചിന്തകളിൽ നിന്നും ഉണർത്തിയത്. അവളുടെ മനസ്സിന്റെ സംഘർഷത്തെ മറച്ചുവെക്കാൻ മുഖത്തിന് കഴിഞ്ഞില്ല. ദേവിക വീട്ടിലെത്തിയ ഉടൻ തന്നെ അവളുടെ കയ്യിൽ നിന്നും ഫോൺ ഉദയൻ എടുത്തു. അവളുടെ കണ്ണുകളിൽ ചോദ്യമുണ്ടായിരുന്നു, എന്താണ് ഇത്? പക്ഷെ അവളൊന്നും ചോദിച്ചില്ല. കാരണം സച്ചിദേവ് നേരത്തെ വിളിച്ചു പറഞ്ഞിരുന്നു, ഇനി ഓരോ നിമിഷവും ജാഗ്രത വേണം. ഈശ്വരന്റെ ആത്മവിശ്വാസം. മുത്തശ്ശിയുടെ ഫോണിൽ നിന്നും ദേവികയുടെ നമ്പർ ലഭിച്ചതോടുകൂടി ഈശ്വർ ഒരു നിമിഷം കണ്ണടച്ചു. ഇനി അവളെ കണ്ടെത്താൻ അധികം സമയം വേണ്ട എന്ന ആത്മവിശ്വാസം അവന്റെ മുഖത്ത് തെളിഞ്ഞു. അവൻ ഹരിയെയും സച്ചിയെയും നോക്കി പറഞ്ഞു, നമ്പർ കിട്ടിയതാണെങ്കിൽ അവൾ എവിടെയാണെന്ന് കണ്ടെത്താൻ അധികം ബുദ്ധിമുട്ടില്ല. അവൾ എത്ര മറഞ്ഞിരുന്നാലും എന്റെ കയ്യിൽ അവളെ കിട്ടും. അവന്റെ ശബ്ദത്തിൽ അവൾ തന്റെയാണ് എന്നുള്ള അവകാശത്തിന്റെ ഒരു കടുപ്പം ഉണ്ടായിരുന്നു. ഹരി ചെറിയൊരു ആശങ്കയോടെ നോക്കി. സച്ചിദേവ് ഒന്നും പറഞ്ഞില്ല. പക്ഷേ അവന്റെ കണ്ണുകളിൽ സംശയം നിറഞ്ഞിരുന്നു. ഈശ്വർ ഇനി എന്താണ് അടുത്തത് ചെയ്യാൻ പോകുന്നത് എന്ന് ആലോചിച്ചു. അതേസമയം മാധവും ഉദയനും സന്ദീപും ഒരുമിച്ചിരുന്നു. ആ സമയത്ത് ആരും ശരത്തിനെ കുറ്റം പറഞ്ഞില്ല. കാരണം എല്ലാവർക്കും മനസ്സിലായിരുന്നു, ഫോൺ കയ്യിൽ നിന്നും എടുത്ത് അവൻ സംസാരിച്ചത് ശരിയായിരുന്നു. ആ നിമിഷം ദേവിക തകർന്നു പോയേനെ.
ദേവിക മുകളിലെ മുറിയിൽ. ശരത്ത് നിശബ്ദമായി വാതിലിനരികിൽ നിൽക്കുകയായിരുന്നു. അവന്റെ കയ്യില് നമ്പർ എത്തി. സച്ചി വിളിച്ചു പറഞ്ഞിരുന്നു. ഉടൻ തന്നെ നടപടികൾ തുടങ്ങി. ദേവികയുടെ സിം മാറ്റി, ഫോൺ ഫോർമാറ്റ് ചെയ്തു, പഴയ കോണ്ടാക്റ്റുകൾ ബാക്കപ്പ് എടുത്തു, വേറൊരു സുരക്ഷിത സംവിധാനത്തിലേക്ക് മാറ്റി. സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എല്ലാം താൽക്കാലികമായി ഡീആക്ടിവേറ്റ് ചെയ്തു. മാധവ് ശാന്തമായി പറഞ്ഞു, ഇനി ഡിവോഴ്സ് തീരുന്നത് വരെ ജാഗ്രത വേണം. അവളിനി മാനസികമായി തളരാൻ പാടില്ല. ശരിയാണ് എന്ന നിലയിൽ സന്ദീപും തലയാട്ടി. അവൻ ദേവികയുടെ അടുത്ത് എത്താതിരിക്കാൻ നമുക്ക് കഴിയുന്നതെല്ലാം ചെയ്യാം. ശരത്തിന് പൂർണ്ണ പിന്തുണ കൊടുത്തുകൊണ്ട് എല്ലാവരും ഉണ്ടായിരുന്നു. ദേവികയ്ക്ക് കൂട്ടായി ഗംഗയും ലക്ഷ്മിയും സാന്ദ്രയും ഉണ്ടായിരുന്നു. ശരത്ത് വന്നതും അവർ മാറിക്കൊടുത്തു. ശരത്ത് ദേവികയുടെ അടുത്ത് ചെന്നിരുന്നു. പേടിക്കണ്ട പെണ്ണെ, ഞാനല്ലേ നിനക്ക് കൂട്ട് എന്നൊരു വാക്ക് മാത്രം പറഞ്ഞു. അവൾ അവനെ നോക്കി. എനിക്ക് ഭയമല്ല, പക്ഷെ വീണ്ടും അവനെ കാണാൻ തോന്നുന്നില്ല. ശരത്ത് കൈനീട്ടി അവളെ കയ്യിൽ പിടിച്ചു. അത് നടക്കില്ല, ഞാനുണ്ടല്ലോ. അവന്റെ ശബ്ദത്തില് ഉറപ്പ്. ദേവികയെ കണ്ടുപിടിക്കാനുള്ള ഈശ്വരന്റെ ശ്രമങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. ആ നമ്പറിലേക്ക് വിളിച്ചു. Switch off. WhatsApp last seen കാണിക്കുന്നില്ല. ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ട്രേസ് ചെയ്യാൻ ശ്രമിച്ചു. അവൾ ഒളിച്ചിരിക്കുകയാണ്, അവൻ ദേഷ്യത്തോടെ പറഞ്ഞു. ഹരി പതിയെ ചോദിച്ചു, അവൾക്ക് ഒന്ന് സമയം കൊടുക്കായിരുന്നില്ലേ? ഈശ്വർ അവനെ നേരെ തിരിഞ്ഞു. അവൾ എൻ്റെ ഭാര്യയാണ്. ആ വാക്കിൽ തന്നെ വല്ലാത്തൊരു ധാർഷ്ട്യമുണ്ടായിരുന്നു. എൻ്റെ എന്ന ഉടമസ്ഥത ഉറപ്പിക്കുന്നത്. സച്ചി എല്ലാം ശ്രദ്ധിച്ചു. പുറത്ത് ഈശ്വറിനൊപ്പം നിന്നെങ്കിലും ഉള്ളിൽ അവൻ വിവരങ്ങൾ മാധവിനെയും ഉദയനെയും അറിയിച്ചു കൊണ്ടിരുന്നു. ഇനി അവൻ മറ്റൊരു വഴി നോക്കും. സച്ചി മുന്നറിയിപ്പ് നൽകി. മുത്തശ്ശിയെ കൂടി ശ്രദ്ധിക്കണം, അവിടെ നിന്നാകും അവന്റെ അടുത്ത ശ്രമം, നവീൻ പറഞ്ഞു. അങ്ങനെ മുത്തശ്ശിയുടെ ഫോണും നിരീക്ഷണത്തിലായി. അവൻ വിളിക്കുന്ന നമ്പറുകൾ, വരും കോളുകൾ എല്ലാം സൂക്ഷ്മമായി ശ്രദ്ധിച്ചു. മുകളിലെ മുറിയിൽ ദേവിക ജനാലക്കരികിൽ നിന്നു. അവളുടെ മനസ്സിൽ പഴയ ഓർമ്മകളും പുതിയ തന്റെ ജീവിതവും തമ്മിൽ പോരാട്ടം നടത്തി. ഈ ടെൻഷൻ അവസാനിപ്പിക്കണം, അവൾ സ്വയം പറഞ്ഞു. താഴെ നിന്നും മാധവിന്റെ ശബ്ദം കേട്ടു. എല്ലാവരും ചർച്ചയിലാണ് എന്ന് അവർക്ക് മനസ്സിലായി. അവരെല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് തനിക്ക് വേണ്ടി എന്ന് അവൾ ഓർത്തു. അടുത്ത ദിവസം രാവിലെ ഈശ്വറിന് ഒരു അജ്ഞാത നമ്പറിൽ നിന്നും ഒരു മെസ്സേജ് വന്നു. ചില വാതിലുകൾ ശക്തിയായി തുറക്കാൻ കഴിയില്ല, ചിലപ്പോൾ തുറക്കാൻ പാടില്ല. അവൻ ഒരു നിമിഷം നിശ്ചലമായി. ആരാണ് അതയച്ചത്? ഹരി സംശയത്തോടെ നോക്കി. സച്ചിയിലും സംശയം. ഈശ്വറിന്റെ കയ്യിൽ ഫോൺ ഉണ്ടായിരുന്നു. ആ അജ്ഞാത സന്ദേശം അവന്റെ മനസ്സിലൊരു മുറിവ് പോലെ പതിഞ്ഞു. ഇതാരാ അയച്ചത്?
അവൻ പല്ലുകൾ കടിച്ചു ചോദിച്ചു. ഹരി ഫോണെടുത്ത് നമ്പർ നോക്കി. പുതിയ സിമ്മാണെന്ന് തോന്നുന്നു. ട്രൂ കോളറിലൊന്നും കാണുന്നില്ല. സച്ചി മിണ്ടാതെ ഇരുന്നു. അന്ന് വൈകുന്നേരം മുത്തശ്ശി പതിവ് പോലെ തോട്ടത്തിലിരുന്നു. അവരുടെ മുഖത്ത് വിഷാദഭാവമായിരുന്നു. ഈശ്വർ അവരുടെ അടുത്ത് ചെന്നു. മുത്തശ്ശി, ദേവികയെക്കുറിച്ച് എന്തെങ്കിലും അറിയാമോ? അവന്റെ ശബ്ദത്തിലെ മൃദുത്വം കാണിച്ചെങ്കിലും ഉള്ളിൽ തീ കത്തുകയായിരുന്നു. മുത്തശ്ശി കണ്ണുയർത്തി നോക്കി. അറിയുന്നുണ്ടെങ്കിൽ ഞാൻ നിന്നോട് പറയേണ്ടതുണ്ടോ എന്ന പോലെ ഒരു ചോദ്യമായിരുന്നു അവരുടെ നോട്ടത്തിൽ. ജീവിതം ചിലപ്പോൾ പിടിച്ചു കെട്ടാൻ പറ്റാത്തതാവും മോനെ. പിടിച്ചു നിർത്താൻ ശ്രമിച്ചാൽ കൈവിട്ടു പോകും. അവർ ചിരിച്ചുകൊണ്ട് മറുപടി നൽകി. ആ മറുപടി ഈശ്വറിന് അസഹ്യമായി തോന്നി. അവൻ അവിടെ നിന്നും തിരിച്ചു പോയി മുത്തശ്ശിയെ നോക്കിക്കൊണ്ട്. ഹരി പതിയെ പറഞ്ഞു, അവർ എന്തോ ഒളിപ്പിക്കുന്നുണ്ട്. അതേസമയം ദേവികയുടെ ഉള്ളിൽ ഉത്കണ്ഠ നിറഞ്ഞിരുന്നു. മാധവ് പറഞ്ഞു, കോടതിയിൽ ഇന്ന് അഡ്വക്കേറ്റ് നൽകിയ അപേക്ഷയുടെ കാര്യത്തിൽ വിധി വരാം. അതുവരെ ഈശ്വർ എത്താൻ പാടില്ല. ഉദയൻ ഫോൺ എടുത്ത് പറഞ്ഞു, നമ്പർ മാറ്റിയത് മതിയാവില്ല. അവൾ പുറത്തിറങ്ങുമ്പോൾ ഒരാളെങ്കിലും കൂടെ ഉണ്ടാകണം. സന്ദീപ് കൂട്ടിച്ചേർത്തു. മുത്തശ്ശിയിലൂടെ വിവരം ചോർന്നേക്കാം. അവരെ നേരിട്ട് സംശയിക്കാനാവില്ല, പക്ഷെ ശ്രദ്ധിക്കണം. അത് ഞാൻ സച്ചിയെ വിളിച്ച് പറഞ്ഞേക്കാം, സന്ദീപ് പറഞ്ഞു. ശരത്ത് മുകളിലേക്ക് നോക്കി. ദേവിക വാതിലിനരികിൽ നിന്നു എല്ലാം കേട്ടുകൊണ്ടിരുന്നു. അവൾ പതുക്കെ ഇറങ്ങി വന്നു. എന്നെക്കുറിച്ച് നിങ്ങൾക്ക് ഇത്രയും ഭയം വേണ്ട. എനിക്കിപ്പോ ഭയമില്ല. ഞാൻ തളരില്ല, അവൾ പറഞ്ഞു. അടുത്ത ദിവസം രാവിലെ ഈശ്വർ ഒരു സ്വകാര്യ അന്വേഷണ ഏജൻസിയെ കാണാൻ തീരുമാനിച്ചു. ഈ നമ്പർ ആരുടെയാണെന്ന് കണ്ടെത്തണം. എത്ര ചിലവായാലും പ്രശ്നമില്ല, അവൻ പറഞ്ഞു. 2 ലക്ഷം വേണം, അവർ പറഞ്ഞു. ഇത് അതിര് വിടുന്നില്ലേ? ഹരി ആശങ്കയോട് ചോദിച്ചു. അവളെന്റെ ജീവിതമാണ്. ഞാൻ തോൽക്കില്ല. അത് തിരിച്ചു പിടിക്കാൻ ഞാൻ എന്തും ചെയ്യും. ഇപ്പോ അത് എനിക്ക് വാശിയാണ്. ഇപ്പോൾ അവന്റെ മനസ്സിൽ ഇപ്പോൾ അവളോട് സ്നേഹമാണോ ദേഷ്യമാണോ വെറുപ്പാണോ ഒന്നും അവന് തിരിച്ചറിയാൻ കഴിയുന്നില്ല. വൈകുന്നേരം ദേവികയും ശരത്തും ആശുപത്രിയിൽ നിന്നും മടങ്ങുമ്പോൾ റോഡിന്റെ മറുവശത്ത് ഒരു കാറ് നിൽക്കുന്നത് ശരത്തിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അത് സന്ദീപിന്റെ അച്ഛനായിരുന്നു. ശരത്ത് വേഗം വണ്ടിയെടുത്തു. അദ്ദേഹത്തിന് ദേവികയെ കണ്ടാൽ മനസ്സിലാകും എന്ന് അറിയാവുന്നത് കൊണ്ടാണ് അവൻ വേഗം വണ്ടിയെടുത്തത്. കോടതിയുടെ ദിവസം അടുത്തു വരുന്നു. അടുത്ത ദിവസം വിധി വരും. എന്തായിരിക്കും ആ വിധി? ഹായ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. അപ്പോൾ സ്റ്റോറി ഇട്ടിട്ടുണ്ട്. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കേൾക്കുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Love you all. It's me Karthika.